നമസ്കാരം. ഡ്രൈവർ യദു കുടുങ്ങുമോ? യദുവിനെ കുടുക്കുവാനുള്ള എല്ലാ പദ്ധതികളും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം പുതിയ കഥകൾ മെനഞ്ഞ് തെളിവുകളുണ്ടാക്കുവാനുള്ള സർവ്വവിധ പ്ലാനുകളുമായാണ് മുന്നോട്ടുള്ള നീക്കം എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആരാണ് യദു? കേവലം എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ദിവസാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഒരു എംപാനൽ ഡ്രൈവർ. എങ്ങനെ യദു വാർത്തകളിൽ നിറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. പത്തിരുപത് ദിവസം മുമ്പാണ് ഈ സംഭവം, എല്ലാവർക്കും അറിയാം. യദു ഓടിച്ചിരുന്ന വാഹനത്തിന് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും ഉൾപ്പെടെയുള്ള സംഘം തടഞ്ഞു എന്നുള്ള ആരോപണത്തിലാണ് ഈ വാർത്ത ആദ്യം പുറത്തു വന്നത്. ശരിക്കും നമ്മളുടെ തിരുവനന്തപുരം മേയർ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ സങ്കല്പിച്ചത് ഈ വാർത്തയായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. മേയർ ഡ്രൈവറെ തടഞ്ഞു, ഡ്രൈവറെ ഗുണദോഷിച്ചു എന്ന് ഉള്ള വാർത്തകൾ വരുന്നു. ഇത് മാതൃകയാവണമെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. അങ്ങനെ തിരുവനന്തപുരം മേയറും ബാലുശ്ശേരി എം എൽ എയും ഒക്കെ ഹിറ്റാവുന്നു. പക്ഷേ പ്രതീക്ഷിച്ചത് ഇതാണെങ്കിലും നടന്നത് മറ്റൊന്ന്. സംഭവം വൈറലായപ്പോഴേക്കും മേയറുടെയും എം എൽ എയുടെയും ഫ്യൂസ് പോയി. മേയർ ഉൾപ്പെടെയുള്ള സംഘം സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് സൈഡ് കൊടുത്തില്ല പോലും. ഒപ്പം അമിത സ്പീഡായിരുന്നു യദു ഓടിച്ചിരുന്ന വാഹനത്തിന്. അതിനേക്കാളുപരി വലിയൊരു ആരോപണം, യദു വാഹനം ഓടിക്കുന്ന അല്ലെങ്കിൽ K S R T C bus ഓടിക്കുന്ന സമയത്ത് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന്. ഇതെല്ലാം കൊണ്ട് കലിപ്പ് പൂണ്ടാണത്രേ അന്ന് വണ്ടി തടഞ്ഞു നിർത്തിയത്. ഈ തടഞ്ഞു നിർത്തിയതിലും ഒരുപാട് ന്യായീകരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം സി സി ടി വി പൊളിച്ചു. സി സി ടി വിയിൽ കൃത്യമായി കണ്ടു മേയറുടെ വാഹനം സീബ്ര ലൈനിൽ കയറി കിടക്കുന്നത്. അതോടെ ആ വാദം പൊളിഞ്ഞു. രണ്ടാമത്തെ വാദം മേയറുടെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് വാഹനത്തിൽ കയറിയില്ല എന്നുള്ളതാണ്. അതിനുള്ള യാതൊരുവിധ വിഷ്വലുകളും അവിടെ ലഭ്യമായിരുന്നില്ല. അതേ സമയത്ത് മൊബൈലിൽ എടുത്തവരുടെയൊക്കെ മൊബൈൽ വാങ്ങി ഈ വിഷ്വലെല്ലാം ഡിലീറ്റ് ചെയ്തു എന്നുള്ള ഒരു ആരോപണവും യദു ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ വിഷ്വൽ ഇല്ലാത്തടത്തോളം കാലം നമ്മുടെ Sachin Dev M L A ബസ്സിൽ കയറിയിട്ടില്ല എന്നായിരുന്നു വാദം. പക്ഷെ അതും പൊളിഞ്ഞു. ദാ ഇപ്പോൾ ഡ്രൈവറുടെ ട്രിപ്പ് ഷീറ്റിലും ഒപ്പം ഒരു യാത്രക്കാരൻ്റെ സാക്ഷിമൊഴിയിലും സച്ചിൻ ദേവ് വാഹനത്തിൽ കയറിയിട്ടുണ്ട് എന്നുള്ള വാദമാണ് പുറത്തു വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ന്യായീകരണവും പൊളിഞ്ഞു നിൽക്കുകയാണ്. ഇന്നലെ രാത്രി നടന്ന സംഭവം മറ്റൊന്നാണ്. ശാസ്ത്രീയമായി തെളിവുകളെടുക്കാൻ വേണ്ടി അന്നത്തെ അതേ സംഭവം പോലീസ് പുനരാവിഷ്കരിച്ചു. അതിൽ നിന്നും കണ്ടെത്തിയ ഒരു പുതിയ കണ്ടെത്തലുണ്ട്. വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന യദു ലൈംഗിക ചേഷ്ട നടത്തിയാൽ ഈ കാറിൽ പുറകിലിരിക്കുന്ന ആൾക്ക് കാണാം എന്നുള്ളതാണ് ഈ കണ്ടെത്തൽ.
അപ്പോൾ അങ്ങനെ യദുവിനെ കുടുക്കുവാനുള്ള പ്ലാനാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. കേവലം എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ദിവസവും ജോലി ചെയ്ത് തൻ്റെ കുടുംബത്തെ നോക്കി മാനവും മര്യാദയ്ക്കും ജീവിക്കുന്ന ഒരാളാണ് യദു. ഇതാണ് സോഷ്യൽ മീഡിയയും പറയുന്നത്. ഒപ്പം മേയർക്കെതിരായിട്ടുള്ള എല്ലാ വാദഗതികളും ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. ശരിക്കും ഇതിൽ സംഭവിച്ചത് എന്തെന്ന് ചെറിയ യുക്തിയിൽ പറഞ്ഞാൽ, മേയർ ഒന്ന് ഷോ കാണിക്കാൻ പോയി, പക്ഷേ അതിലൊന്നും നിൽക്കുന്നവനല്ല യദു എന്നുള്ളത് മേയർക്ക് പിന്നീടാണ് മനസ്സിലായത്. ദാ ഇപ്പോൾ വാർത്തയായപ്പോൾ രക്ഷപ്പെടാനുള്ള തന്ത്രം മെനയുകയാണ്. മേയറോ എം എൽ എയോ ഒരു പൊതു ഗതാഗത സമ്പ്രദായത്തിൽ ഒരു സർവീസ് തടഞ്ഞതിന് അല്ലെങ്കിൽ നിർത്തിവച്ചതിനെതിരെയുള്ള ഒരു കേസിൽ അറസ്റ്റ് വരിക്കില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അറസ്റ്റിലാവില്ല എന്നുള്ളത് ഈ ഭൂമി മലയാളത്തിൽ എല്ലാവർക്കും അറിയാം. ഇതിനൊക്കെയുള്ള തെളിവുകളുമായി ബസ്സിനുള്ളിൽ ഒരു മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സത്യം പുറത്തു വന്നാൽ വലിയ വാർത്താ വിസ്ഫോടനങ്ങൾ കേരളത്തിൽ സംഭവിക്കും. അത് വരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കഥമെനയലിനോടൊപ്പം യദുവിനെ കുടുക്കുന്നതിനോടൊപ്പം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും അവസാനം ക്ലൈമാക്സിൽ നമ്മുടെ യദു എന്ന ഡ്രൈവർ കുടുങ്ങുക തന്നെ ചെയ്യും. കാര്യം എന്തെന്ന് വെച്ചാൽ യദു ഒരു സാധാരണ മനുഷ്യനാണ്, ദിവസകൂലിയിൽ പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു തൊഴിലാളിയാണ്. പക്ഷേ ഇങ്ങനെ പണിയെടുക്കുന്ന ഒരാൾ ഈ ഭരണകൂടത്തെ വിമർശിച്ചാൽ ഉറപ്പായും അവന് പണി കിട്ടും എന്നുള്ളത് എട്ടൊമ്പത് വർഷമായി കേരളം കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ യദു കുടുങ്ങും, ഉറപ്പ്.